നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഒരു വശത്ത് ഇപ്പോഴും തുടരുന്നു. ആ വാർത്തയ്ക്കുള്ള റേറ്റിംഗ് കുറഞ്ഞതോടെ ചാനലുകൾ ഊളിയിട്ട് തുടങ്ങി. വാർത്തകൾക്ക് സാധാരണ ഒരു ക്രൊണോളജിക്കൽ ഡെവലപ്മെൻ്റ് ഉണ്ട്. ശക്തമായ തിരച്ചിൽ തുടങ്ങി എന്ന ആദ്യ വാർത്തകൾ, പിന്നീട് അർജുൻ്റെ ട്രക്ക് കണ്ടെത്തി എന്നതിലേക്ക് അതിൻ്റെ പരിണാമം. ട്രക്ക് കരയിൽ നിന്ന് 20 മീറ്റർ അകലെ 5 മീറ്റർ താഴത്താണ് എന്നൊക്കെയാണ് കൃത്യമായ മാധ്യമ വാർത്തകൾ. ട്രക്കും ക്യാബിനും തമ്മിലുള്ള ബന്ധം വേർപെട്ടിരുന്നില്ല എന്നും ഇനി ക്യാബിനിൽ അർജുനുണ്ടോ എന്ന് പരിശോധിക്കുക മാത്രമാണ് നമ്മുടെ മുന്നിൽ ബാക്കിയെന്നുമൊക്കെയായിരുന്നു വാർത്തകൾ. ആ വാർത്തകളൊക്കെ ശുദ്ധ വിഡ്ഢിത്തമായിരുന്നു എന്നിപ്പോൾ നമ്മൾ തിരിച്ചറിയുന്നു. എന്നാൽ തങ്ങൾ ഇതുവരെ നിരത്തിയത് വിഡ്ഢിത്തമായിരുന്നു എന്ന് അംഗീകരിക്കാൻ മിക്ക മാധ്യമങ്ങളും തയ്യാറാവുന്നില്ല. ഇത്തരം തെറ്റായ വാർത്തകൾ എങ്ങനെയാണ് ഇത്ര ശക്തമായി പ്രചരിച്ചത്? അധികാരികളടക്കം ട്രക്ക് കണ്ടെത്തി എന്ന പ്രഖ്യാപനം എന്തുകൊണ്ടാണ് നടത്തിയത്? പുഴയിലെ അതിശക്തമായ കുത്തൊഴുക്കാണ് തെരച്ചിലിന് തടസ്സം സൃഷ്ടിക്കുന്നത് എന്ന് ഇതുവരെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഈശ്വർ മാൽപേ എന്ന മുങ്ങൽ വിദഗ്ധന്റെ വാക്കുകൾ പരിശോധിക്കുമ്പോൾ മറ്റു ചില യാഥാർത്ഥ്യങ്ങളാണ്. അർജുനും ട്രക്കും കാണാതായി 13 ദിവസങ്ങൾ പിന്നിടുന്നു. നാവികസേനയും മറ്റ് രക്ഷാപ്രവർത്തകരുടെയുമൊക്കെ തിരച്ചിൽ ഏറെക്കുറെ നിസ്സംഗാവസ്ഥയിൽ. അവിടെയാണ് അവരുടെ രക്ഷയ്ക്കൊടുവിൽ പ്രാദേശിക മത്സ്യത്തൊഴിലാളികൾ കളത്തിലിറങ്ങിയത്. ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള പ്രാദേശിക മുങ്ങൽ വിദഗ്ധരാണ് ഇപ്പോൾ അർജുനും ട്രക്കിനും വേണ്ടിയുള്ള അന്വേഷണം തുടരുന്നത്. എന്നാൽ ഈ സംഘത്തിന് മുന്നിലും ശക്തമായ ഒഴുക്ക് കനത്ത തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രക്ക് കണ്ടെത്തി എന്ന് മാധ്യമങ്ങൾ വാർത്ത നൽകിയത് ഒട്ടും വിശ്വസനീയമല്ല എന്ന വസ്തുതയാണ് നമുക്ക് മുന്നിലുള്ളത്. കുന്താപുരയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളുടെ സംഘമാണ് ഇപ്പോൾ അർജുനു വേണ്ടി മുഖ്യമായി തെരച്ചിൽ നടത്തുന്നത്. സംഘത്തലവൻ ഈശ്വർ മൽപേ. ഉടുപ്പി അക്വാമാൻ എന്നാണ് ഈശ്വർ മൽപേ അറിയപ്പെടുന്നത്. ഇതിനകം 6ലേറെ തവണ ഈശ്വർ മൽപേ പുഴയുടെ ആഴങ്ങളിലേക്ക് മുങ്ങിച്ചെന്നു. മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മൽപേയുടെ അതിസാഹസികമായ നീക്കങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഗംഗാവലിപ്പുഴയിൽ കാണുന്നത്. 6 തവണ അദ്ദേഹം ആഴങ്ങളിൽ മുങ്ങിപ്പരിശോധിച്ചിട്ടും ട്രക്കിൻ്റെ ഒരു സാന്നിധ്യവും കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരു തവണ ശരീരത്തിൽ ബന്ധിപ്പിച്ചിരുന്ന കയർ പൊട്ടി ഒഴുക്കിൽപ്പെട്ടു ഈശ്വർ മൽപേ. അദ്ദേഹത്തെ രക്ഷിച്ചത് നാവികസേനയാണ്. ട്രക്കുണ്ടാകാൻ ഏറ്റവും സാധ്യതയുള്ള, പ്രത്യേകിച്ച് മാധ്യമങ്ങളൊക്കെ വാർത്ത നിരത്തിയ ആ 4-ാം പോയിന്റിൽ വിശദമായ പരിശോധന ഈശ്വർ മൽപേ നടത്തി. എന്നാൽ അവിടെ ചെളിയും പാറയും മാത്രമാണ് തനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് എന്ന് ഈശ്വർ മൽപേ മാധ്യമങ്ങളോട് വിശദീകരിച്ചു. മറ്റു പോയിന്റുകളിൽ പരിശോധനകൾ തുടരുകയാണ്. മറ്റ് 2 പോയിന്റുകളിൽ തകരഷീറ്റുകൾ മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. മോട്ടുകളിലും പുഴയുടെ നടുക്ക് രൂപപ്പെട്ട മൺകൂനിയിലുമാണ് ഇപ്പോൾ ദൗത്യസംഘവും മത്സ്യത്തൊഴിലാളികളുമൊക്കെ രക്ഷാപ്രവർത്തനത്തിനായി തമ്പടിച്ചിരിക്കുന്നത്.
ഗംഗാവലി നദിയിലെ കനത്ത അടിയൊഴുക്കാണ് പ്രധാന വെല്ലുവിളിയെന്ന് ഈശ്വർ മൽപെ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ വെള്ളത്തിലെ പരിശോധന എളുപ്പമല്ല എന്ന് റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രബാലൻ അറിയിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈശ്വർ മൽപെ വെള്ളത്തിലേക്ക് എടുത്തു ചാടിയത്. വെള്ളത്തിനടിയിൽ സീറോ വിസിബിലിറ്റിയാണ് ഇപ്പോഴും തുടരുന്നത്. തുടർന്നുള്ള പരിശോധനകളിൽ കാന്തം വെള്ളത്തിലിറക്കിയുള്ള പരിശോധന നടത്തുമെന്നാണ് ഇന്ദ്രബാലൻ പറയുന്നത്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ വരെ അപകടകരമായ സാഹചര്യങ്ങളിൽ സൂക്ഷ്മതയോടെ നിൽക്കുമ്പോഴാണ് മത്സ്യത്തൊഴിലാളി നേതാവായ ഈശ്വർ മൽപെ പുഴയുടെ ആഴങ്ങളിലേക്ക് മുങ്ങിയിറങ്ങാൻ ധൈര്യം കാട്ടിയത്. ഇതിനിടയിൽ ചില വിചിത്രമായ പ്രസ്താവനകളുമായി കേരളം കളത്തിലിറങ്ങി. ഇക്കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസ് സംഭവ സ്ഥലത്തെത്തിയിരുന്നു. വലിയൊരു ബൂട്ട്സുമൊക്കെ ധരിച്ചായിരുന്നു മന്ത്രിയുടെ അവിടുത്തെ രക്ഷാപ്രവർത്തനം. കരയിൽ നിന്ന് രക്ഷാപ്രവർത്തനമൊക്കെ നടത്തി മന്ത്രി മുഹമ്മദ് റിയാസ് തിരിച്ച് കേരളത്തിലെത്തി. എന്നിട്ട് മാധ്യമങ്ങളോട് ചില കീച്ചും. അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കരുതെന്ന് കർണാടക സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസിന്റെ വിശദീകരണം. അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഏകോപനമില്ലായ്മയുണ്ട് എന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നു. ഇത്രയും ദിവസം ഈ മന്ത്രിയും കേരളത്തിന്റെ ഔദ്യോഗിക സംവിധാനങ്ങളുമൊക്കെ എവിടെയായിരുന്നുവെന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്നു, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങൾ. അവിടുത്തെ സംസ്ഥാന ഗവൺമെന്റാണ് രക്ഷാപ്രവർത്തനം ചെയ്യേണ്ടത്, കേന്ദ്ര സർക്കാരാണ് മറ്റ് കോർഡിനേഷനുകൾ ചെയ്യേണ്ടത് എന്ന് മുഹമ്മദ് റിയാസ് പറയുന്നു. ഇക്കാര്യത്തിൽ കേരളത്തിന് വലിയ ഇടപെടൽ സാധ്യതകളൊന്നുമില്ല എന്ന് റിയാസ് പറഞ്ഞു വെക്കുന്നു. രക്ഷാപ്രവർത്തനത്തിൽ എല്ലാവരും ഒരു ടീമായി പ്രവർത്തിക്കുകയാണ് വേണ്ടത് എന്ന് മുഹമ്മദ് റിയാസ് വിശദീകരിച്ചു. സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്യണം. സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്യാനായിരുന്നു റിയാസിന്റെ യാത്രയെങ്കിൽ എത്രയോ ദിവസങ്ങൾക്ക് മുൻപ് റിയാസ് അങ്ങോട്ടേക്ക് പോകേണ്ടിയിരുന്നു. യോഗത്തിൽ തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നാണ് ഇപ്പോൾ റിയാസ് പറയുന്നത്. രക്ഷാദൗത്യം നടക്കുന്നിടത്ത് അർജുൻ്റെ കുടുംബത്തെ എത്തിക്കണം. അർജുൻ്റെ കുടുംബത്തെ രക്ഷാദൗത്യം നടക്കുന്നിടത്ത് എത്തിക്കാമെന്ന ഉറപ്പ് നേരത്തെ തന്നെ കർണാടക സർക്കാർ അറിയിച്ചിട്ടുണ്ട് എന്ന് റിയാസ് മറക്കുന്നു. നദിയിൽ ലോറിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് മുഹമ്മദ് റിയാസും സമ്മതിച്ചു. ചുരുക്കത്തിൽ ആരാണ് നദിയിൽ ലോറി കണ്ടെത്തി എന്ന തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചത്? കേരള കർണാടക മന്ത്രിമാരും MLA-മാരും കളക്ടറുമൊക്കെ ഉൾപ്പെട്ടവരുടെ സംയുക്ത യോഗ തീരുമാനപ്രകാരമാണ് മുങ്ങൽ വിദഗ്ധരെ എത്തിച്ചതെന്നാണ് റിയാസ് പറയുന്നത്. രാജസ്ഥാനിൽ നിന്ന് അതിവിദഗ്ധരായ സ്കൂബ ഡൈവർമാരെ കൊണ്ടുവരാനും ഗോവയിൽ നിന്ന് മണ്ണ് നീക്കൽ യന്ത്രം കൊണ്ടുവരാനുമുള്ള തീരുമാനം നടപ്പായില്ല എന്ന് റിയാസ് പറയുന്നു. ഈശ്വർ മൽപെ ആദ്യ 2 തവണ പുഴയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ നമുക്കേറെ പ്രതീക്ഷയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നേരത്തെ അധികാരികളും മാധ്യമങ്ങളുമൊക്കെ പറഞ്ഞ കരയിൽ നിന്ന് 20 മീറ്റർ മാറി 5 മീറ്റർ താഴെയുള്ള ആ പോയിന്റിലെത്തിയപ്പോൾ. എന്നാൽ രണ്ടാം തവണ കയർ പൊട്ടി അദ്ദേഹം ഒഴുകിപ്പോയത് ഏകദേശം 80 മീറ്റർ. നാവികസേനയുടെ സമയോചിതമായ ഇടപെടൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിച്ചു. ശക്തമായ ഒഴുക്കിനെ അതിജീവിച്ച് മൽപെയും സംഘവും 8 തവണയോളം ഇതിനകം തന്നെ വെള്ളത്തിലിറങ്ങിക്കഴിഞ്ഞു. 6 തവണ നദിയുടെ അടിത്തട്ട് വരെ അദ്ദേഹം മുങ്ങിച്ചെന്നു. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ നേരിട്ട് ഫോണിൽ വിളിച്ച് രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി തുടരണമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ലോറി ഉണ്ട് എന്ന് കരുതിയ മൂന്നാമത്തെ പോയിന്റിൽ വലിയൊരു തടിയും വൈദ്യുതി കമ്പിയുമുണ്ട്. ഇതെല്ലാം ഇന്ന് നീക്കം ചെയ്യുമെന്നാണ് ദൗത്യസംഘം പറയുന്നത്. അർജുൻ ഇവിടെയുണ്ട് എന്ന വിശ്വാസത്തിലാണ് അപകടം മുന്നിലുണ്ടായിട്ടും താൻ തിരച്ചിലിനിറങ്ങുന്നത് എന്ന് ഈശ്വർ മൽപെ പറയുന്നു. അർജുനു വേണ്ടി ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തുന്നത് സ്വന്തം റിസ്കിലെന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. തിരച്ചിൽ വളരെ ദുഷ്കരമാണ്, ഏറ്റവും അപകടം പിടിച്ച ദൗത്യമാണിത് എന്ന് മൽപെ പറയുന്നു. സ്വന്തം റിസ്കിലാണ് താഴ്ചയിലേക്ക് പോകുന്നത് എന്നെഴുതി ഒപ്പിട്ടുകൊടുത്തു. ആദ്യമായാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഗംഗാവലി പുഴയിൽ മരത്തടികൾ കണ്ടെത്തി താൻ എന്ന് ഈശ്വർ മൽപെ പറയുന്നു. എന്നാൽ ഈ മരത്തടികൾ അർജുൻ്റെ ട്രക്കിലുണ്ടായിരുന്നതാണോ എന്നതിൽ ഇപ്പോഴും സ്ഥിരീകരണമില്ല. നദിക്കടിയിൽ കേബിളുകളും കണ്ടെത്തിയിട്ടുണ്ട്. നാളെ ഈ കേബിളുകൾ വലിച്ച് പുറത്തെത്തിക്കാൻ ശ്രമിക്കുമെന്നാണ് മൽപെ മാധ്യമങ്ങളോട് പറഞ്ഞത്. രാജസ്ഥാനിൽ നിന്ന് ഇന്നലെ രാത്രി പോണ്ടൂൺ വിദഗ്ധർ എത്തുമെന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. ഇന്ന് പകൽ അവർ ദൗത്യത്തിനായി ഇറങ്ങും. 9 തവണ താൻ ഡൈവിംഗ് നടത്തിയിട്ടും ട്രക്കിനടുത്തെത്താൻ തനിക്ക് കഴിഞ്ഞില്ല എന്ന് ഈശ്വർ മൽപെ സമ്മതിക്കുന്നു. നദിയിൽ സീറോ വിസിബിലിറ്റിയാണ്. കടലിന്റെ മക്കൾ അർജുന്റെ വാഹനത്തിനരികിലെത്തുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്ന് കേരളത്തിന്റെ മന്ത്രി AK Saseendran. എപ്പോഴും കടലിന്റെ മക്കളെ തന്നെയാണ് നമ്മൾ പല അപകടഘട്ടങ്ങളിലും മുറുകെ പിടിക്കുന്നത് എന്ന് വ്യക്തം. ഇന്നലെ 3 തവണ ഡൈവിംഗ് നടത്തിയ ഈശ്വർ മൽപെ തിരികെ ബോട്ടിലേക്ക് കയറിയപ്പോൾ പ്രതീക്ഷകൾ അറ്റുപോയതുപോലെ. എന്നാൽ നാലാമത്തെ ഡൈവിന് ഈശ്വർ ഡൈവെ പുഴയിലേക്ക് ചാടിയപ്പോൾ ഏറെ പ്രതീക്ഷകളോടെ കാത്തിരുന്നു നമ്മൾ. മൂന്നാം തവണ നടത്തിയ ഡൈവിലാണ് അദ്ദേഹം ഒഴുകിപ്പോയത്. അതുകൊണ്ട് തന്നെ നാലാം തവണ ഇത്തരമൊരു സാഹസത്തിന് അദ്ദേഹം മുതിരുമോ എന്ന ഭയം പൊതുവെ ഉണ്ടായിരുന്നു. പിന്നീട് അഞ്ചാം തവണയും ആറാം തവണയും അദ്ദേഹം പുഴയിലേക്ക് ഇറങ്ങി. അഞ്ചാം തവണ ഡൈവ് ചെയ്ത അതേ സ്ഥലത്ത് തന്നെയാണ് ആറാം തവണയും ഈശ്വർ മൽപെ ഡൈവ് ചെയ്തത്. അപ്പോൾ കൂടുതൽ പ്രതീക്ഷകളേറിയിരുന്നു. 6 തവണ ഡൈവ് ചെയ്ത ഈശ്വർ മൽപെയോട് ഇനി സാഹസത്തിന് മുതിരേണ്ട എന്ന് കൂടെയുള്ളവർ ഉപദേശിച്ചു. എന്നാൽ പിന്തിരിയാതെ അദ്ദേഹം 7-ാം തവണയും 8-ാം തവണയും ഒടുവിൽ 9-ാം തവണയും ഡൈവിന് ശ്രമിച്ചു. 8-ാം തവണ അദ്ദേഹത്തിൻ്റെ ഡൈവ് നീണ്ടു നിന്നത് 11 മിനിറ്റ്. ഒടുവിൽ വൈകിട്ട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു, താൻ 6 തവണ മുങ്ങിത്തപ്പിയപ്പോഴും പ്രതീക്ഷകൾ മുന്നിലുണ്ടായിരുന്നു. അപകടം പിടിച്ച ദൗത്യം. താഴെ പോയാൽ ഒന്നും വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. കണ്ണിൽ തുണി കെട്ടിയാൽ എങ്ങനെയായിരിക്കും അതുപോലെയായിരുന്നു കാഴ്ച.
കമ്പി കൊണ്ട് കുത്തി നോക്കി, അപ്പോഴുമൊന്നും കണ്ടില്ല. ഒത്തിരി അപകടമാണ് മുന്നിലെന്ന് താൻ മനസ്സിലാക്കി. ആസ്ബറ്റോസ് ഷീറ്റ് 2 തവണ തന്റെ ശരീരത്തിൽ കൊണ്ടു. അർജുനുണ്ടോ എന്ന് നോക്കാൻ സ്വന്തം റിസ്കിലാണ് കൂടുതൽ കൂടുതൽ താഴ്ചയിലേക്ക് താൻ ഡൈവ് ചെയ്തത് എന്ന് Easwar Malpe വിശദീകരിച്ചു. ഒരു കാര്യം വ്യക്തമാണ്, മാധ്യമങ്ങളും ചാനലുകളുമൊക്കെ വാർത്ത നിരത്തിയതുപോലെ കൃത്യമായ അർജുൻ്റെ ട്രക്ക് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അർജുനും ട്രക്കും എവിടെ എന്നതിൽ ഇപ്പോഴും തികഞ്ഞ ആശങ്ക. രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത കുറഞ്ഞു എന്നതും വാസ്തവമാണ്. എങ്കിലും ആ മത്സ്യത്തൊഴിലാളികൾ, കടലിന്റെ മക്കൾ നമ്മുടെ രക്ഷയ്ക്കെത്തും എന്ന പ്രതീക്ഷ മാത്രം ബാക്കി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.